ഇന്നലെ വന്നപ്പോൾ ഒരുമിച്ച് വന്നാണ് അവര്.
അതെയാ. അപ്പോൾ നമ്മൾ ഞാനും ബിനീഷും കൂടെ ഒന്ന് അമ്പലത്തിലേക്ക് പോവുകയാണ് രാവിലെ, അതിരാവിലെ.
അവര് അമ്പലത്തിലൊന്നും വന്നില്ല കേട്ടോ. അതിരാവിലെ എവിടേക്ക് 3:30-ന്
എവിടെ കാണുന്നുണ്ടോ നമ്മളെ? ആ, ഇപ്പം അതിരാവിലെയാണ്. ആ, ഓക്കെ. ഞങ്ങളൊന്ന് അമ്പലത്തിലേക്ക് പോവുകയാണ്, kottiyoor അമ്പലത്തിലേക്ക്. ഓക്കെ, അക്കരെ അക്കരെ മഹാദേവനെ കാണാൻ വേണ്ടിയിട്ട്.
അക്കരെ ക്ഷേത്രത്തിലേക്ക്.
ലൈവാണ്, തെറ്റുകുറ്റങ്ങൾ നിങ്ങൾ പൊറുക്കണം. ഓക്കെ, കം.
ഓക്കെ. കടകളാണ് ഇപ്പോൾ അവിടെയൊക്കെ.
ഏത്? ആ ആ
അടച്ചിട്ടേക്കുന്ന ഷോപ്പുകൾ ഏതെടുത്താലും ഒന്നിന് 20 രൂപ. വലിയ ചെടിച്ചട്ടികൾ ഒന്നിന് 20 രൂപ.
അതെ, ബാ. റൈറ്റ്. ലൈവ് ഇന്നലെ പോയിട്ടുണ്ടായിരുന്നല്ലോ, ഇത് നമ്മൾ പോയതല്ലോ.
പോയായിരുന്നു, ലൈവ് പോയായിരുന്നു. ലൈവ് നമ്മ 1:30 മണി വരെ ലൈവ് ആയിരുന്നു. 1:30 കഴിഞ്ഞിട്ട് നമ്മൾ വന്ന്
ഇതൊക്കെ ഒരു രസം തന്നെയാണ്.
ഇത്
ഇതാ പിന്നീട് നമുക്കിത് കാണാൻ പറ്റിയില്ലെങ്കിലോ വിനീഷേ?
അതെ,
എന്റെ അഭിപ്രായം.
സമയം കഴിഞ്ഞു പോയത് തിരിച്ചു കിട്ടില്ല.
അതെ, പോണ്ടല്ലോ അല്ലേ ലൈവ്
ലൈവ് നോട്ടോ,
അല്ലേ? ശരിയല്ലേ?
ലൈവ് പോകണ്ട്, ഇവിടെ ടൈമും കൗണ്ട് ആവുന്നുണ്ട്.
Orientation locked, rotate device back എന്ന് പറഞ്ഞു.
ആ പോണ്ട് പോണ്ട് ലൈവ്.
പോണ്ടല്ലോ.
ആ pond.
Okay, right.
ഇന്നലെ കുളിച്ചിട്ട് ചെവിയിൽ വെള്ളം പോയിട്ട് വെള്ളം ചെവി തന്നെ ഇരിക്കുന്നു.
അത് ഇന്നത്തെ ശരിയാവും. നമ്മളെത്ര മുങ്ങിയത് എനിക്കൊരു പ്രശ്നവും തോന്നിയിട്ടില്ല കേട്ടാ.
അല്ല, എനിക്കും പ്രശ്നമൊന്നും ഉണ്ടായില്ല. ചെവി വെള്ളം പോയി, അത് ഞാൻ അറിഞ്ഞ പോലും ഇല്ല കേട്ടോ.
അതോ അല്ല,
അത് ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് കടന്നപ്പോഴാണ്.
ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ഭക്തിയുടെ പകുതി ശുചിത്വമാണ്. ശുചിത്വത്തിലൂടെ നേടുന്നത് പൂർണ്ണ ആരോഗ്യമാണ്.
പൂർണ്ണ ആരോഗ്യമാണ് മനുഷ്യന്റെയും പ്രകൃതിയുടെയും
മനുഷ്യൻ്റെയും പ്രകൃതിയുടെയും വൃത്തിയുള്ള മനസ്സിനെ ഭൂമിയുടെ വൃത്തി സംരക്ഷിക്കാനാവും.
ഭൂമിയുടെ വൃത്തി സംരക്ഷിക്കാനാവും. ഓരോ
ഓരോ യാത്രയ്ക്കും ഒരു ഉദ്ദേശമുണ്ട്. യാത്രകൾ സതുദ്ദേശത്തോടു കൂടിയാകട്ടെ. kottiyoor വൈശാഖോത്സവം ഹരിതോത്സവം സംഘാടകരുമായി സഹകരിക്കും. അക്കരെ ക്ഷേത്രത്തിലേക്കുള്ള വഴി സ്ത്രീകൾക്ക് പ്രവേശനം ഇല്ല അല്ലേ?
പ്രവേശനം ഇല്ല. 13-ാം തീയതി കഴിഞ്ഞല്ലോ.
13-ാം തീയതി വരെ സ്ത്രീകൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ സ്ത്രീകൾക്ക് ഇപ്പോൾ പ്രവേശനം ഇല്ല.
ഇന്ന് ഉച്ചയോടുകൂടി നട അടയ്ക്കും.
ആ, അതെ അതെ. അപ്പോൾ ഈ ഉച്ചയോടുകൂടി നടയടയ്ക്കുമെന്ന് പറയാൻ പറ്റില്ല ഇന്നൊന്നും.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ.
അതൊക്കെ രാശി നോക്കിയിട്ടാണല്ലോ.
ആ
നമുക്കൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നീങ്ങുകയാണ് ഇനിയും.
ഇതാ.
ഇത് രണ്ട് പുഴയാണല്ലോ അത്.
ഇത് എടവാവലി വാവലി എന്നുമാണ്, രണ്ട് വാവലിയാണ്. അതായത് 100 വർഷം മുന്നേ ഇവിടെ ഒരു ഗംഭീര ഉരുൾപൊട്ടലുണ്ടായി പോലും 100 വർഷങ്ങൾക്ക് മുമ്പ്.
ഇവിടെ. ആ. ആ.
അങ്ങനെ kottiyoor ക്ഷേത്രവും എല്ലാം പ്രളയത്തിൽ ആയിപ്പോയി, ഒലിച്ചു പോയി എന്നല്ല, മണ്ണാൽ മൂടപ്പെട്ടു. അങ്ങനെ ഗോവിന്ദൻ നായർ എന്ന് പറയുന്ന ഒരാളുടെ നേതൃത്വത്തിൽ ഈ ഒരു ഇവിടുത്തെ ഇവരുടെ ഒരു തറവാട്ടിൽപ്പെട്ട ഗംഭീര എന്താ പറയുക ഭഗീരഥ പ്രയത്നം നടത്തിയിട്ട് അവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്വയംഭൂശില ഒരാൾ വന്നിട്ട് അതിൻ്റെ സ്ഥാനം നോക്കി സ്വയംഭൂശില കണ്ടുപിടിച്ചു. അങ്ങനെ സ്വയംഭൂശിലയും കണ്ടുപിടിച്ച് സ്വയംഭൂശിലയിൽ പിന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് അങ്ങനെ രണ്ടാമത് അതിനെ കൊട്ടിയൂരിനെ പുനരുജ്ജീവിപ്പിച്ചു എന്നാണ് പറയുന്നത്.
ശരി.
100 വർഷം മുമ്പേ kottiyoor അങ്ങനെ തന്നെ ഈ ക്ഷേത്രവും പരിസരവും എല്ലാ യാഗവും എല്ലാം പോയി, ഒന്നുമില്ല.
ആ. പോയി.
അപ്പം മണത്തണയിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആണുങ്ങളെ ഉള്ളൂ പോലും. ആ വാഹന സൗകര്യമില്ല. 100 വർഷം മുമ്പേ നമ്മൾ ആലോചിച്ച് നോക്കി, ഒരു വാഹനവും ഇല്ല.
ഇല്ല ഇല്ല. ആ. വാഹനം ഇല്ല.
ആ എന്നിട്ട് ആണുങ്ങൾ തന്നെ കുറവ് പോലും. ഇപ്പം തന്നെ നമ്മളെ നാട്ടിൽ ഇപ്പോഴും ചില ഏരിയകളിൽ റോഡ് സൗകര്യം കുറവല്ലേ.
കുറവാണ്.
അപ്പം ഇതൊക്കെ ഒരു 100 വർഷം ഉള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയത്. എന്നിട്ട് അങ്ങനെയാണെന്ന് ഞാനത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഓ.
അത് നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് അയച്ചു തരാം. ക്ലോക്ക് റൂം ഇവിടെയുണ്ട്. ഇന്ന് തൃക്കലശാട്ടാണ്. തൃക്കലശാട്ടിന് രണ്ടുപേര് ലൈവിൽ വന്നിട്ടുണ്ട്.
രാവിലെ
തൃക്കലശാട്ടിന് ഒരുങ്ങി. ഇന്നലെ കലശമണ്ഡപത്തിൻ്റെ കാര്യങ്ങളും വർക്കും ഒക്കെ നടക്കുന്ന നമ്മൾ കണ്ടിരുന്നു. ഇത് നമ്മൾ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ഈ വഴി പോകാം, ഇത് പുതിയ മേൽപ്പാലാണ്. അതിനുശേഷം അപ്പുറത്തെ ഭാഗത്തും ഒരു മേൽപ്പാലമുണ്ട്. ഇവിടെ ക്ലോക്ക് റൂമുണ്ട്. വരുന്നവർക്ക് ക്ലോക്ക് റൂമിൽ ഇവിടെ വയ്ക്കാം. ആകെ 5 മിനിറ്റ് മെയിൻ റോഡിൽ നിന്ന് ഇവിടത്തേക്ക് നടന്ന് വരാനുള്ളൂ.
5 മിനിറ്റ് ഇല്ല.
5 മിനിറ്റ് ഇല്ല. അതെ, ഇതാണ് ക്ലോക്ക് റൂം. നിങ്ങളുടെ എല്ലാ ബിലോങ്ങിങ്സുകളെല്ലാം ഇവിടെ വയ്ക്കുക. ഇവിടുന്ന് കാണുന്ന ദൂരത്തിലാണ് നമ്മളുടെ kottiyoor മഹാദേവൻ്റെ സന്നിധാനം. ആൾക്കാരൊക്കെ കുളി തുടങ്ങി. ഞങ്ങൾ ഇന്നലെ ഇവിടുന്നാണ് കുളിച്ചത്.
വിനീഷേ, കുഴപ്പമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല. ഞാൻ ഇതൊക്കെ ഉണ്ട്.
ഡ്രസ്സെല്ലാം എടുത്തില്ലേ? ഞാൻ പിന്നെ എടുത്ത് വേറെ പഴയതും ഇട്ട് പിന്നെയും അങ്ങനെ മാറാനും കുടിക്കാൻ അതുകൊണ്ടാണ്.
ഞാൻ പഴയതൊക്കെ അവിടെ മാറ്റി വെച്ചു, പുതിയത് എടുത്തു ഞാൻ.
അല്ലെങ്കിൽ പിന്നെ അവിടുന്ന് കുളിക്കുന്ന
അതുകൊണ്ട് എനിക്കിവിടെ കുളിക്കുന്നത് ഇവിടെ ആ ഇവിടെ നല്ലത്.
ഇവിടെയല്ലേ ഏറ്റവും നല്ലത്. ഇന്നലെ ഞങ്ങൾ ഇവിടുന്നാ കുളിച്ചത്. ഗംഭീര ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദ്വാദശ ജ്യോതിർലിംഗ ദിവ്യ ദർശനം,
ദിവ്യ ദർശനം.
ദ്വാദശ ജ്യോതിർലിംഗ ദർശന പുണ്യം, സർവപാപനാശകം, മോക്ഷപ്രദായകം, ഏവർക്കും സ്വാഗതം, പ്രവേശനം സൗജന്യം. ഇത് മുത്തപ്പ ക്ഷേത്രത്തിൻ്റെ അടുത്താന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ദ്വാദശ ജ്യോതിർലിംഗം.
അവിടെ എവിടെയാണെന്ന് എഴുതിയിട്ട് കാണുന്നില്ല.
ഓക്കെ.
ഈ ദർശനത്തിലൂടെ സായുജ്യമുടയൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു അല്ലേ? ഇപ്പം ബാവലിയിൽ പലരും ഇപ്പൊ കുളിക്കുന്ന നേരാണ്. ഞങ്ങളും ഒന്ന് കുളിക്കാൻ നോക്കുകയാണ്. നല്ല ഒഴുക്കാണ്. ഇതാ ഇവിടുന്ന് കാണുന്ന ദൂരത്തിലാണ് നമ്മളുടെ മഹാദേവന്റെ തിരുസന്നിധാനം.
ഉണ്ടല്ലോ.
ഏതായാലും ഞാനും ബിനീഷും കൂടി ഒന്ന് കുളിക്കാൻ നോക്കുകയാണ്. ഓക്കെ,
ഓക്കെ.
കുറച്ച് കഴിഞ്ഞ് കാണാം. എന്താ ചാടിക്കുളിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടാ, കല്ലുണ്ട് ഉള്ളത് നോക്കണേ.
ചാടിക്കുളിക്ക കല്ല്.
എന്താ സുഖം കുളി. ആ സോപ്പ് ഉപയോഗിക്കരുത് കേട്ടാ, സോപ്പ് ഉപയോഗി.